Hi friends, welcome back to Fiza's world. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി ലൈഫിൽ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെയൊക്കെ വീട്ടിൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ ഈ ഒരു ഉപ്പ്. ഉപ്പ് വെച്ച് എന്തൊക്കെ ഉപയോഗങ്ങളാണ് ചെയ്യാൻ പറ്റുന്നു എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലികളെയും പാറ്റകളെയും എലികളെയും ഒക്കെ എങ്ങനെ തുരത്തി ഓടിക്കാം എന്നും കൂടി നമുക്ക് നോക്കാം. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഫ്ലാസ്ക് ഒക്കെ എത്ര തന്നെ കഴുകിയാലും അതിനുള്ളിൽ നിന്നും ഒരു ബാഡ് സ്മെല്ലായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അതുപോലെ തന്നെ എത്ര തന്നെ നമ്മളിത് കഴുകിയാലും അതിനുള്ളിൽ നിന്നും ചെറിയ അഴുക്കും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇതുപോലെ നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ ചൂടോട് കൂടിയ വെള്ളം ഫ്ലാസ്കിലേക്ക് ഒഴിക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുലുക്കി വാഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എത്ര വലിയ ബാഡ് സ്മെല്ലാണെങ്കിലും ഫ്ലാസ്കിനുള്ളിൽ നിന്നും അത് പോയി കിട്ടും. ചായയൊക്കെ ഒഴിച്ചു വെക്കുന്ന ഫ്ലാസ്ക് ആണെങ്കിൽ എത്രയൊക്കെ നമ്മൾ കഴുകിയാലും ചായയുടെ ആ ഒരു സ്മെല്ല് ഫ്ലാസ്കിനുള്ളിൽ നിന്നും പോവുകയേയില്ല. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ഫ്ലാസ്കിനുള്ളിലെ ചായയുടെ ആ ഒരു സ്മെല്ലൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നതാണ്. ഫ്ലാസ്കിനുള്ളിലെ അഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് കഷ്ണം പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പേപ്പറിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പിട്ട് നമുക്ക് പേപ്പർ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇനി ഇത് എന്തിനാണ് ഉപയോഗിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നല്ല വെയിലും ചൂടുമൊക്കെയുള്ള സമയമാണല്ലോ. ഈ ഒരു സമയത്ത് നമ്മൾ ഷൂ ഉപയോഗിക്കുമ്പോൾ കാലിലൊക്കെ എപ്പോഴും വിയർപ്പായിരിക്കും. അതുമൂലം നമ്മുടെ കാലും ഷൂവുമൊക്കെ ഒരു ബാഡ് സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് കല്ലുപ്പ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഷൂവിന്റെ ഉള്ളിലേക്ക് രാത്രി നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. രാവിലെ നമ്മൾ നോക്കുമ്പോൾ ഷൂവിനുള്ളിലെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നല്ലൊരു റൂം ഫ്രഷറായിട്ടും ബാത്റൂം ഫ്രഷറായിട്ടുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ അലക്കാനൊക്കെ ഒരുപാട് കൂട്ടി വെക്കുന്ന സമയത്ത് തുണികൾക്കുള്ളിൽ നിന്നും ഒരു ബാഡ് സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ തുണികൾക്കിടയിൽ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും എപ്പോഴും നമ്മുടെ വീട്ടിൽ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഇളം ചൂട് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുക്കേണ്ടത്. പൗഡർ ഇട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു സ്മെല്ല് ഒരുപാട് സമയത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ്. ഉപ്പ് ചേർത്ത് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്കോ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ കിച്ചൺ കൗണ്ടറിലും ഗ്യാസ് സ്റ്റോപ്പിലും ഡൈനിങ് ടേബിളിലുമൊക്കെ ഇതുപോലെ ഒഴിച്ച് ക്ലീൻ ചെയ്യാം. വീട് മുഴുവനും നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. രാത്രി നമ്മൾ ഈ രീതിയിൽ കിച്ചണൊക്കെ ക്ലീനാക്കി കിടക്കുകയാണെങ്കിൽ രാവിലെ നല്ലൊരു പോസിറ്റീവായിരിക്കും നമുക്കുണ്ടാവുക. ഉറപ്പായിട്ടും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നല്ല റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചു വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് മൂന്ന് കർപ്പൂരം പൊടിച്ചത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം.
I never really know what's going Look at me sometimes like all you want to do is run. Hear me out, hear me out.
വിനാഗിരിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു സ്മെല്ല് എലി, പല്ലി, പാറ്റ, ഉറുമ്പ് ഇവയ്ക്കൊന്നും ഇഷ്ടമില്ലാത്തതാണ്. എലി, പല്ലി, പാറ്റ അതുപോലെ തന്നെ ഉറുമ്പ് ഇവയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീടിൻ്റെ ചുറ്റുപാടും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നൂറ് ശതമാനം എഫക്റ്റീവായ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. എലിശല്യം മൂലവും പെരിച്ചാഴി ശല്യം മൂലവും അതുപോലെ തന്നെ പല്ലി, പാമ്പ് ഇവയുടെയൊക്കെ ശല്യം കൊണ്ട് പൊറുതി മുട്ടിയവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു അടിപൊളി ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് കല്ലുപ്പ് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാലോ അഞ്ചോ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് നാലോ അഞ്ചോ മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ക്ലോസ് ചെയ്ത് വെക്കാം. ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മാത്രമേ ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഒരു അഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇതിലേക്ക് ഞാനിനി ഒരു അര ഗ്ലാസ് ചെറിയ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം. ഇപ്പൊ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
Run. Hear me out, hear me out. It's all the things you never show.
എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യം കൂടുതലുള്ള സ്ഥലത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൽ നിന്നും വരുന്ന ആ ഒരു സ്മെല്ല് എലികൾക്കും പെരിച്ചാഴികൾക്കും മാത്രമല്ല പാമ്പുകൾക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് വീടിൻ്റെ പരിസരത്തേക്ക് പോലും ഇവയൊന്നും പിന്നീട് വരികയില്ല.
There are the things I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ഒരുപാട് ആളുകൾ ചെയ്തു നോക്കി റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.